എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ഇലക്ഷൻ ഉണ്ടായിരുന്നു എങ്കിൽ എന്ത് നന്നായേനെ. പറയുന്നത് കഴിഞ്ഞ ദിവസമാണ് പെൻഷൻ വർദ്ധിപ്പിച്ചത്. അതിന് തൊട്ടു പിറകെ തന്നെ ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് ഒക്ടോബർ മാസം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതിയാണ് വിതരണം തുടങ്ങിയത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കയ്യിലൊക്കെ ഇപ്പോൾ വിതരണം തുടങ്ങിയിട്ടുള്ളൂ. ആ ഒരു സമയത്ത് തന്നെ നവംബർ മാസത്തിൽ വിതരണം ചെയ്യുന്ന രണ്ട് മാസത്തെ പെൻഷൻ ഇപ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒരു മാസത്തെ കുടിശ്ശികയും അതുപോലെ തന്നെ നവംബർ മാസത്തിൽ വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപയും വിതരണം ചെയ്യുകയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള തുക അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. നവംബർ മാസത്തിൽ വർദ്ധിപ്പിച്ച ഒരു മാസത്തെ പെൻഷൻ, അതായത് രണ്ടായിരം രൂപയും അതുകൂടാതെ ഒരു മാസത്തെ കുടിശ്ശിക ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇതിനു വേണ്ടി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ചതായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. നവംബർ ഇരുപതാം തീയതി മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, Mustering പൂർത്തീകരിച്ചവർക്കെല്ലാം ഇപ്പോൾ ലഭിക്കുന്ന ആയിരത്തി അറുന്നൂറിന് പുറമെ അടുത്ത ഇരുപതാം തീയതി മുതൽ മൂവായിരത്തി അറുന്നൂറ് കൂടി ലഭിക്കാൻ വേണ്ടി പോകുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ധനമന്ത്രി ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഒരു മണിക്കൂർ മുമ്പാണ് ഫേസ്ബുക്കിലൂടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഈ കാര്യം അറിയിച്ചത്. അപ്പോൾ ഇപ്പോൾ ഇതെന്താണ് പ്രഖ്യാപിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. നാളെയോ മറ്റന്നാളോ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ വരും. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നാൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും നടക്കില്ല. അതിനു മുമ്പാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. അടുത്ത മാസത്തെ പെൻഷൻ, അതായത് നവംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷൻ നവംബർ ഇരുപത് മുതൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. എങ്കിലും അതിനുള്ള സാധ്യത കുറവാണ്. എന്നാണോ പെൻഷൻ ഇലക്ഷൻ വരുന്നത് എന്ന് ഇപ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇലക്ഷൻ ഡേറ്റ് എന്നാണോ അതിൻ്റെ ഒരു ആഴ്ച മുമ്പായിരിക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുക. ആ ഒരു സമയത്ത് ഇലക്ഷൻ നടക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും ഈ പെൻഷൻ വിതരണവും നടക്കുക. ആ ഒരു രീതിയിലായിരിക്കും വിതരണം നടക്കുക. അങ്ങനെയെങ്കിൽ ഈ നവംബർ ഇരുപതിന് വിതരണം ചെയ്യും എന്ന് പറഞ്ഞത് നവംബർ ഇരുപത്തെട്ട് അല്ലെങ്കിൽ നവംബർ ഇരുപത്തി ഒമ്പത് ആ സമയം അല്ലെങ്കിൽ ഡിസംബർ ഒന്നൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും വിതരണം നടക്കുക. അപ്പൊ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ് വന്നിട്ടുള്ളത്. Mustering പൂർത്തീകരിച്ച അറുപത്തിരണ്ട് ലക്ഷത്തോളം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ വിവിധ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ കൂടി നവംബർ മാസത്തിൽ വരുന്നു. ഇപ്പോൾ വിതരണം ചെയ്യുന്ന ആയിരത്തി അറുന്നൂറിന് പുറമെയാണ് ഇനി മൂവായിരത്തി അറുന്നൂറ് കൂടി വിതരണം തൊട്ടടുത്ത ദിവസങ്ങളിൽ, അതായത് തൊട്ടടുത്ത ആഴ്ചകളിലായിട്ട് വിതരണം ആരംഭിക്കുന്നത്. നവംബർ ഇരുപത് മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.